തള്ളയെപ്പോൽ നമുക്കുള്ളൊരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. ഉള്ള മുരുകുന്നൻ ചങ്കു തകരുന്നൻ കണ്ണു നിറയുന്നൻ രക്ഷകനേ.
വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന്. തലയോടിടം എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ അവർ യേശുവിനെയും ദുഷ്പ്രവൃത്തിക്കാരെയും ഒരുത്തനെ ഇടത്തും ഒരുത്തനെ വലത്തുമായി ക്രൂശിച്ചു. തള്ളക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ തന്റെ ജനത്തെ ചേർക്കുവാൻ വന്ന ക്രിസ്തുവിനെ ആ ജനം ക്രൂശിൽ തറയ്ക്കുകയാണ്. ആ ക്രൂശീകരണത്തിന്റെ വിധം നോക്കുക. രണ്ട് ദുഷ്പ്രവർത്തിക്കാരെ തന്റെ വലത്തും ഇടത്തുമായി കുരിശുകളിൽ ചേർത്ത് തറച്ചു. അപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് മൂന്ന് കള്ളന്മാരെന്നേ തോന്നുകയുള്ളൂ. അതിൽ പ്രധാനി നടുവിലെ കൊള്ളക്കാരനെന്നും. പ്രിയരെ, പാപമില്ലാത്ത, പാപമറിയാത്ത, പാപം ചെയ്യാത്ത ദൈവകുഞ്ഞാട് പാപികളിൽ പ്രധാനികളായിരുന്ന നമുക്ക് വേണ്ടി തകർന്ന വിധങ്ങൾ ഇന്ന് ആരാധനയിൽ നമുക്ക് ഓർക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള തിരുക്കുമാരന്റെ മരണ അടക്ക പുനരുത്ഥാനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. അടിയങ്ങളുടെ പാപപരിഹാരം വരുത്തിയ വിധങ്ങൾ ധ്യാനിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.